ഒരു മെഡിക്കേഷൻ്റെ ആവശ്യമില്ലാതെ തന്നെ early type 2 diabetes completely reversible condition.
ചോറുണ്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അരിയാഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷീണം തോന്നാറുണ്ടോ? ഇനി അതല്ലെങ്കിൽ വയറ് നിറച്ച ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വിശപ്പ് തോന്നാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് ഡയബറ്റീസിൻ്റെ ഒരു പ്രശ്നമാവാം. വേൾഡിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ് ഡയബറ്റിസ്. ഈ വരുന്ന നവംബർ 14-ാം തീയതി വേൾഡ് ഡയബറ്റിസ് ഡേ ആണ്. ഇതിനോടനുബന്ധിച്ചിട്ട് ധന്വന്തരി ആയുർവേദ, ധന്വന്തരിയെക്കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. 90 വർഷത്തെ പാരമ്പര്യമുള്ള ആയുർവേദിക് പ്രസ്ഥാനമാണ് ധന്വന്തരി. അപ്പോൾ അവരിവിടെ ഓൾറെഡി ബർദുബായിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യം കൂടാണ്. അപ്പോൾ ധന്വന്തരി ആയുർവേദ ഇതിനോടനുബന്ധിച്ച് ഇവിടെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ സത്യ കെ പിള്ള, അതുപോലെ തന്നെ ഫിസിഷ്യനും മാനേജറുമായ ഡോക്ടർ ജെയ്സാം അബ്ദുള്ള, ഇവരെ രണ്ടുപേരെ നിങ്ങൾക്ക് വന്ന് കാണാം. തികച്ചും ഫ്രീ ആയിട്ട് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യാം. നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാം. ഇനി സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ടെസ്റ്റുകൾ നടത്തണമെങ്കിൽ അത്തരത്തിലുള്ള ടെസ്റ്റുകൾ ഏതാണ്ട് 600 ദിറംസ് അല്ലെങ്കിൽ 700 ദിറംസ് ഒക്കെ ആവുന്ന ആ ടെസ്റ്റുകൾ ഇപ്പോൾ ഈ നവംബർ 30-ാം തീയതി വരെ 169 ദിറംസിന് ഇവിടെ നിന്ന് നമുക്ക് ചെയ്യാം.
ഡയബറ്റീസ് എന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റിദ്ധാരണയുടെ ഒരു മലയാണത്. ഡയബറ്റീസ് എന്താണെന്ന് പലർക്കും പലരും ഇത് രോഗമാണെന്ന് കരുതിയിരിക്കുന്നത്. ഇത് രോഗമല്ല,
കണ്ടീഷനാണ്.
ഇതൊരു ഡിസോർഡറാണ്. അപ്പോൾ നമ്മൾ ഒരു ഡിസോർഡറിനെ രോഗമായിട്ട് ചികിത്സിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഡിസോർഡറിനെ രോഗമായിട്ട് ചികിത്സിക്കുമ്പോഴാണ് ജീവിതകാലം മുഴുവൻ ചികിത്സിക്കേണ്ടി വരുന്നത്. നമ്മളാ എന്താണോ എറർ അത് കറക്റ്റ് ചെയ്യാതെ നമ്മൾ പോയി അതിൻ്റെ ലക്ഷണത്തിന് ചികിത്സിച്ചിട്ട് അതിൻ്റെ പുറകിന് ഓടുകയാണ്. അതാണ് പ്രശ്നം. ഡയബറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഗ്ലൂക്കോസ് മെറ്റബോളിസം, അതായത് ഗ്ലൂക്കോസ് എന്താണ് ആവേണ്ടത്, രക്തത്തിൽ വരുന്ന ഗ്ലൂക്കോസ് കോശത്തിൻ്റെ ഉള്ളിൽ പോയി കോശത്തിന് വേണ്ടുന്ന എനർജിയായ ATP ആയിട്ട് കൺവേർട്ട് ചെയ്യണം. അത് നടക്കാതെ വരുമ്പോഴാണ്. അപ്പോൾ അത് ഒന്നുകിൽ ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ് കടത്തിവിടുന്നത് കോശത്തിൻ്റെ ഉള്ളിലേക്ക്. അതിൻ്റെ പ്രവർത്തനക്ഷമതയാണ്, അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അത് എങ്ങനെ ഉണ്ടാവുന്നോ അത് കറക്റ്റ് ചെയ്യണം. ഹോർമോണൽ കോസസ് ഉണ്ടാവാം, സ്ട്രെസ്, അഡ്രീനലിൻ, മറ്റേ കോർട്ടിസോൾ കണക്കുള്ള ഹൈ സ്ട്രെസ്സുള്ള ഒരാൾക്കുണ്ടാവാം. അപ്പം അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് അബ്യൂസ് കൊണ്ടുണ്ടാവാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതുണ്ടാകുന്നത്?
ഹെറിഡിറ്ററി ആയിട്ടും വരില്ലേ? അങ്ങനെ കേൾക്കുന്നുണ്ട്.
ഹെറിഡിറ്ററി ഉള്ളവർക്ക് ലോട്ടറി ഉണ്ട്, അവർക്ക് മുൻഗണനയുണ്ട്.
ഓക്കെ,
അതാണ്, അങ്ങനെയാണ് പറയുന്നത്. ഹെറിഡിറ്ററി ഉള്ളവർക്ക് വരണമെന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൻ്റെ വാതിൽ തുറന്നാലേ മറ്റൊരാൾ ഉള്ളിലേക്ക് വരുള്ളൂ. ഞാൻ തുറന്നു കൊടുക്കുന്നില്ലെങ്കിലോ ഒരിക്കലും വരില്ല.
ഓ,
അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഹെറിഡിറ്ററി പേരൻസിനുണ്ടെന്ന് വിചാരിച്ച് എനിക്ക് 100% വരണമെന്നില്ല. അത് ഞാൻ എന്ന് അതിനുള്ള സ്വാഭാവികമായുള്ള എല്ലാ ചുറ്റുവട്ടങ്ങളും പാകപ്പെടുത്തി വെക്കുമ്പോഴാണ് അത് ഉണ്ടാകുന്നത്.
അപ്പൊ അത് വെറുതെ പറയണാണല്ലേ ഹെറിഡിറ്ററി ആയിട്ട് വരും എന്നുള്ളത്?
ഇപ്പോൾ ഒരു സംഭവം നമുക്ക് പൂർണ്ണമായിട്ട് തടയാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചില കാരണങ്ങൾ പറയണം.
കോസസ് പറയും നമ്മള്.
അപ്പം നമ്മൾ പാരമ്പര്യത്തിൻ്റെ തലയിൽ ഇടുന്നു എന്നേ ഉള്ളൂ. അത് നമ്മുടെ കുറ്റം തന്നെയാണ്. നമ്മൾ ആഹാരത്തിൽ ക്രമീകരണം വരുത്തുമ്പോൾ ആദ്യം ആലോചിക്കേണ്ട, നമ്മൾക്ക് ആൾറെഡി ഇത് രോഗമുണ്ടായിക്കഴിഞ്ഞു. അപ്പം നമ്മുടെ ബ്രെയിൻ അത് എങ്ങനെയാണ് ഡിറ്റക്ട് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ആഹാരത്തിൽ കയറി ഈ ചേഞ്ചസ് ചെയ്യാൻ. അല്ലാതെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്യുകയോ മറ്റത് ആഡ് ചെയ്യുകയോ ഓവറായിട്ട് എക്സസൈസ് ചെയ്യുകയോ ഒന്നും ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലം ഉണ്ടായിരിക്കുന്നത്? സ്ട്രെസ് ആണെങ്കിൽ ആദ്യം സ്ട്രെസ്സ് മൊഡ്യൂൾ കറക്റ്റ് ചെയ്ത് ലിവറിലെ കോംപ്ലക്സ് ആയിട്ടുണ്ടാകുന്ന ചേഞ്ചസ് എല്ലാം മാറ്റിയതിന് ശേഷം ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് റിവേഴ്സ് ചെയ്യാം. ഒരു മെഡിക്കേഷൻ്റെ ആവശ്യമില്ലാതെ തന്നെ early type 2 diabetes completely reversible condition. അതുകൊണ്ടാണ് ഇത് പകർന്ന് ഒരുപാട് പേർക്കുണ്ടാവുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേർക്ക് ചെറിയ പ്രായം തൊട്ടുണ്ടാവാനുള്ള കാരണം ഈ കാർബോഹൈഡ്രേറ്റ് അബ്യൂസ് എന്ന് പറഞ്ഞാൽ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റിൻ്റെ അമിതമായ ഉപയോഗവും മാനസിക സമ്മർദ്ദവും ജീവിതത്തിൽ നമ്മൾക്കുണ്ടായിരിക്കുന്ന മാറ്റങ്ങളാണ്. ഉറങ്ങേണ്ട സമയം, നമ്മൾ ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുന്നതിൻ്റെ സമയം, സ്ട്രെസ്സ്, എന്ത് എവിടെ ചെയ്യണം, ഒരു ജീവിതചര്യ എന്നുള്ളതുണ്ട്. അതിൽ നിന്ന് മാറിയാൽ തീർച്ചയായിട്ടും ഇത്തരം രോഗങ്ങൾക്ക് നമ്മൾ അടിമപ്പെടും.
ഡോക്ടറെ, അപ്പോൾ ഈ പറയുന്ന ഊഹാപോഹങ്ങളൊക്കെ തെറ്റാണ് അല്ലേ? അതായത് ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ 100% നമുക്ക് ആയുർവേദത്തിൽ റിവേഴ്സ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും പറ്റും.
പറ്റും. അപ്പോൾ അവിടെ നിന്നല്ലേ നമ്മൾ അടുത്തതിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സേഫ് ആയിട്ടിരിക്കാമല്ലോ, അല്ലേ?
നമ്മൾ ബ്ലഡ് ഷുഗറിനെ ട്രീറ്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസിനെ ട്രീറ്റ് ചെയ്യണം.
ഡോക്ടർ, സാധാരണഗതിയിൽ 600 ദിറംസ് ഒക്കെ ചാർജ് വരുന്ന ആ ഒരു ടെസ്റ്റുകൾ നമ്മളിപ്പോൾ 169 ദിറംസിനാണ് ഇവിടെ ധന്വന്തരിയിൽ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടെസ്റ്റിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡഡ് ആവുന്നത്?
ഇതിൽ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കുകയാണെങ്കിൽ, ഒന്ന് ഡയബറ്റീസ് ആയിട്ടുള്ള ഒരാൾ, രണ്ടാമത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയബറ്റീസ് വരാൻ പോകുന്ന ഒരാൾ, അതായത് ആ ഡയബറ്റീസിൻ്റെ ട്രാൻസിഷൻ പീരീഡിലുള്ള ഒരാൾ. അപ്പോൾ ഇത് രണ്ടും ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലാബ് ടെസ്റ്റ് പാക്കേജാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ fasting blood sugar, fasting insulin, IgE, liver function test, renal function test, lipid profile, അതുപോലെ തന്നെ വൈറ്റമിൻ ഡി. അപ്പോൾ ഈ ഇത്രയും ടെസ്റ്റുകളാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഈ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ തന്നെ ഇനി ഒരാൾ ഡയബറ്റീസിലേക്കുള്ള ഒരു ട്രാൻസിഷൻ പീരീഡിലാണോ, IgE ഒക്കെ ചെയ്യുമ്പം എത്രത്തോളം മെറ്റബോളിക് എററുകൾ അതിലുണ്ട് എന്നൊക്കെ നമുക്ക് അസസ് ചെയ്യാൻ പറ്റും ഈ ടെസ്റ്റിലൂടെ. അതുപോലെ തന്നെ ധന്വന്തരിയുടെ ഡയബറ്റിക് മെറ്റബോളിക് റിവേഴ്സിങ്ങിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു പാക്കേജാണ് നമ്മൾ 169 ദിറംസിന് കൊടുക്കുന്നത്.
ധന്വന്തരി ആയുർവേദയുടെ ലൊക്കേഷൻ വരുന്നത് ബർദുബായിലെ അലൈൻ സെന്റർ ആണ്. അലൈൻ സെന്ററിന്റെ സെക്കൻഡ് ഫ്ലോറിൽ 210 ആണ് ഫ്ലാറ്റ് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ ബുക്കിങ്ങോ അല്ലെങ്കിൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിലോ ഇവിടെ വിളിച്ച് ചോദിക്കാം.